Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ കുറച്ച് മീൻകറിയാണ് വെച്ചേക്കുന്നത്. നമുക്ക് ചെറിയ അയല ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ അയല നമ്മൾ താളിച്ച് വെക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ അരപ്പുകൾ, അതായത് പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഒന്ന് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വെട്ടി വച്ചിരിക്കുന്ന ഈ അയല എടുത്തിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. താളിച്ച് വെക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഈ ഒരു വെള്ളം കുടിക്കുവാണെങ്കിൽ ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കുറയാൻ വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം കിട്ടുന്നതാണ്, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് ഇത് ശംഖുപുഷ്പമാണ്, നീല കളറിലുള്ള ശംഖുപുഷ്പമാണിത്. ഈ ഇതിൻ്റെ പൂ പറിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിൽ അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് മധുരം വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ കുറച്ച് മധുരം കൂടെ ചേർത്തിട്ട് ഒന്ന് കുടിച്ച് നോക്കിക്കേ, വളരെ നല്ല രുചിയുമാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ആണ് ഒന്ന് വറുത്ത് കോരി എടുക്കുന്നത്. ഇത് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് പാചകക്കാർ തന്നെ ചെയ്യുന്നതാണ്. പാചകക്കാർ പറഞ്ഞു തന്ന ടിപ്പാണ് പറയുന്നത്. നമ്മൾ ഈ ചിക്കൻ ഫ്രൈയിൽ മസാലയൊക്കെ കുറച്ച് മാത്രം ചേർത്തിട്ടാണ് ഇവർ ചിക്കൻ ഫ്രൈ ആദ്യമേ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്, ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കൂടെ തന്നെ ഒരു നുള്ളു കായപ്പൊടി അവരിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും കൂടി ഇട്ടിട്ടാണ് ഇവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ബിരിയാണിക്ക് ഈ ചിക്കൻ ഫ്രൈക്കും വളരെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ കുറച്ചൊക്കെ വെക്കുന്നവർ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഒരുപാട് സ്റ്റാൻഡുകൾ കാണും. ഇപ്പോൾ കുറേ നാളിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ സ്റ്റാൻഡുകൾ കറ പിടിക്കാനും ഒക്കെ ചെളിയൊക്കെ ആയിട്ട് മങ്ങിപ്പോകാനും കളറൊക്കെ മങ്ങിപ്പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് സ്റ്റോറേജ് ഡ്രോയറാണിത് കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ നാൾ ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് ഫുള്ള് പോയായിരുന്നു ചെളിയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴുകിയെടുക്കാൻ തയ്യാറാക്കുന്ന ഒരു സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. നമുക്ക് പാത്രം കഴുകാതെ കൊണ്ട്, അതുപോലെ കാറൊക്കെ വാഷ് ചെയ്യുക, എന്ത് വേണേൽ നമുക്കിത് കൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. തുണിയൊക്കെ അലക്കാം, വാഷിംഗ് മെഷീനിലൊഴിക്കാം. നല്ലൊരു സൊല്യൂഷനാണിത്. നല്ലൊരു ലിക്വിഡാണിത് കേട്ടോ, നല്ലൊരു ലിക്വിഡാണ്. അപ്പോൾ ഇതാണ് ഈ ലിക്വിഡ്. ഇനി ഇത് കുറച്ച് ലിക്വിഡ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഒന്ന് ഇവിടെ ഞാൻ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ക്ലീനാക്കി എടുക്കുന്നത് നല്ലപോലെ ഒന്ന് തൊട്ടാൽ മതി. നല്ലപോലെ ആ ഇത് പുതിയതുപോലെ തന്നെ ആക്കിയിട്ട് ആ പഴമയെല്ലാം പോയിട്ട് നല്ലപോലെ പുതിയതാക്കി കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് തേച്ച് കഴിയുന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് തേക്കുന്നുണ്ട്, തൊട്ടാൽ മതി. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് അതിനകത്തുള്ള അഴുക്കും ചെളിയും കറയും എല്ലാം പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഫുള്ള് ചെളി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത്രയ്ക്ക് അഴുക്കായിട്ടിരിക്കുകയായിരുന്നു. ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വെളിയിൽ നല്ലപോലെ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കേണ്ടതാണ്. പിന്നെ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു മങ്ങിയ കളറെല്ലാം മാറി നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രോയറുകളൊക്കെ കളർ പോയതും മങ്ങിയതും ചെളിയൊക്കെ ആയി ചിലർ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്, അല്ലെ ആക്രിക്കാർക്ക് കൊടുക്കാറാണ് പതിവ്. ഇനി ആരും അങ്ങനെ ചെയ്യരുത്. ഇതുപോലെയൊക്കെ ഒന്ന് കഴുകി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.